പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചെലവഴിച്ച് ഗ്യാലറി, ഫെൻസിംഗ്, ഗോൾ പോസ്റ്റ് എന്നിവ സ്ഥാപിച്ച് നവീകരിച്ച കോതമംഗലം മുൻ എംഎൽഎ ടി എം മീതിയൻ സ്മാരക അടിവാട് മിനി സ്റ്റേഡിയം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗ്യാലറി, ഫെൻസിംഗ്, ഗോൾ പോസ്റ്റ് എന്നിവ സ്ഥാപിച്ച് സ്റ്റേഡിയം നവീകരിച്ചത്. നവീകരിച്ച കോതമംഗലം മുൻ എംഎൽഎ ടി എം മീതിയൻ സ്മാരക അടിവാട് മിനി സ്റ്റേഡിയം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ തിരിഞ്ഞ് ഇനിയിപ്പോൾ ഏതായാലും ഒരു സ്ഥിരമായിട്ടൊരു വേദി കൂടി ഈ നവീകരണത്തിന്റെ ഭാഗമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ച് രണ്ട് ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇതിന്റെ രണ്ട് മൂലയിലും അതുകൂടി വേഗത്തിൽ തന്നെ സ്ഥാപിക്കും. അപ്പോൾ അങ്ങനെ അതുകൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി ഒരു നല്ല സ്റ്റേഡിയത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഈ സ്റ്റേഡിയത്തിനകത്ത് ഒരുക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഈ സ്റ്റേഡിയത്തിന് പ്രിയപ്പെട്ട മുൻ എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോതമംഗലത്തിന്റെ എംഎൽഎ എന്ന് മാത്രമല്ല, ഒരു ജനകീയ നേതാവ്, രാഷ്ട്രീയത്തിന് അതീതമായി ഇന്നും കോതമംഗലത്തെ ജനങ്ങൾ മനസ്സിൽ സ്നേഹത്തോടെ ഓർക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ടി എം മീതിയന്റെ പേരിലാണ് ഈ സ്റ്റേഡിയം നാമകരണം ചെയ്തത് എന്നുള്ളതും എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമാണ്. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമുക്ക് ഈ സ്റ്റേഡിയം ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ നാട്ടിലെ കായിക പ്രേമികൾക്കെല്ലാം അവരുടെ ഏറെ നാളത്തെ ഒരാവശ്യത്തിന്റെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, A Ramanan, Nasiya Shameer, secretary E K Krishnankutty, CPIM local secretary M M Backer, CDS chairperson Shareefa Rasheed തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.